സുകുമാരൻ നായർക്ക് ഏത് രാഷ്ട്രീയം വേണമെങ്കിലും സ്വീകരിക്കാം, അത് സുകുമാരൻ നായരുടെ വ്യക്തിപരമായ കാര്യം. സുകുമാരൻ നായരുടെ രാഷ്ട്രീയത്തിന് വേണ്ടി സമുദായത്തിൻ്റെ മൊത്തം ഒറ്റ കൊടുക്കുന്ന ഈ പരിപാടിയോട് മാത്രമാണ് നമ്മൾ പ്രതിഷേധം.
നവോത്ഥാന മതിൽ കെട്ടാനും നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനാവാനും ഒക്കെ ഇരുന്ന ആൾക്കാരെയൊക്കെ ഇന്ന് ജനറൽ സെക്രട്ടറി പാടി പുകഴ്ത്തുകയാണ്.
നമസ്കാരം. N S S general secretary G Sukumaran നായരുടെ നിലപാട് മാറ്റത്തിനെതിരെ പ്രതിഷേധിച്ച് എൻ എസ് എസ് നെയ്യാറ്റിൻകര താലൂക്കിലെ വിവിധ കരയോഗങ്ങൾ സംഘടിപ്പിക്കുന്ന നാമജപ പ്രതിഷേധമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ ശ്രീ ഗുരുനാഥ ശ്രീ ശബരീശ ശരണമപ്പ സ്വാമിയേ അയ്യപ്പോ കാനനവാസ പമ്പാ ഗണപതി സ്വാമിയപ്പ സ്വാമിയപ്പ സ്വാമിയേ ശരണമപ്പ സ്വാമിയേ അയ്യപ്പോ ഭഗവതിയേ ഈശ്വരനേ ഈശ്വരിയേ ഭഗവാനേ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ കാനനവാസ പുലിവാഹന്നേ.
അല്ല, ഇന്നത്തെ പ്രതിഷേധത്തിൻ്റെ മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ നായർ സർവീസ് സൊസൈറ്റിയുടെ ബഹുമാനിയായ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ സമുദായത്തോട് കാണിച്ച ഈ പിന്നിൽ നിന്ന് കുത്തുന്ന നടപടിക്കെതിരെയാണ്. സുകുമാരൻ നായർക്ക് ഏത് രാഷ്ട്രീയം വേണമെങ്കിലും സ്വീകരിക്കാം, അത് സുകുമാരൻ നായരുടെ വ്യക്തിപരമായ കാര്യം. സുകുമാരൻ നായരുടെ രാഷ്ട്രീയത്തിന് വേണ്ടി സമുദായത്തിൻ്റെ മൊത്തം ഒറ്റ കൊടുക്കുന്ന ഈ പരിപാടിയോട് മാത്രമാണ് നമ്മൾ പ്രതിഷേധം. നമ്മൾ നെയ്യാറ്റിൻകര ഈ താലൂക്കിനുള്ളിൽ തന്നെ നാമജപയാത്ര നമ്മൾ നടത്തിയപ്പോൾ പോലും അതിനെതിരെ നമ്മൾ അമ്മമാർക്കും നമ്മുടെ സഹോദരന്മാർക്കും എതിരെ എടുത്തിട്ടുള്ള കേസുകളൊന്നും ഇന്നും നിലവിൽ നിൽക്കുന്നുണ്ട്. ആ കേസുകളൊന്നും പിൻവലിക്കാത്തടത്തോളം കാലം ആ കേസുകളെല്ലാം ഒഴിവാക്കിയിട്ടാണ് ഈ ഒത്തുതീർപ്പെങ്കിൽ പിന്നെയും നമുക്ക് സമ്മതിച്ചു കൊടുക്കായിരുന്നു. നമ്മൾ അന്ന് കരയോഗത്തിൻ്റെയും നായർ സൊസൈറ്റിയുടെ ആഹ്വാനപ്രകാരം അമ്മമാരെയും കൂട്ടി ഈ തെരുവിൽ നാമജപയാത്ര നടത്തിയതിനെതിരെ നമുക്കെതിരെ എടുത്ത കേസുകൾ ഇന്ന് നിലനിൽക്കുമ്പോൾ പിന്നെ എന്ത് കണ്ടിട്ടാണ് പിണറായി വിജയൻ്റെ കൂടെ ഒത്തുതീർപ്പിന് വേണ്ടി സുകുമാരൻ നായർ എന്ത് കാരണം കൊണ്ട് ചെയ്തു എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ആ തീരുമാനത്തിനോടാണ് നമ്മൾ എതിർപ്പ്. ആ എതിർപ്പിനെതിരെയാണ് നമ്മൾ ഈ നാമജപം നടത്തുന്നത്. നമ്മൾ അയ്യപ്പൻ്റെ പേരിൽ നടത്തിയ സമരം ഇന്ന് വീണ്ടും അയ്യപ്പൻ്റെ നാമജപത്തിന്റെ സമരം നടത്തി ആ സമരമായിട്ട് മുന്നോട്ട് പോകുന്നു. അതാണ് നമ്മൾ
എന്താണ് ഇനി അടുത്ത നടപടികളിലേക്ക് കരയോഗ അംഗങ്ങളുടെ?
അല്ല ഈ നമ്മൾ നമ്മളെ ഈ സമരം കണ്ടിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് കളത്തറ കരയോഗമാണ് സുകുമാരൻ നായരുടെ കോലം കത്തിച്ച് നെയ്യാറ്റിൻകരയിൽ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. അതിന് പിന്നെ ഓരോ കരയോഗങ്ങൾ മുന്നോട്ട് വന്നു. അപ്പോൾ ഇന്ന് താലൂക്ക് യൂണിയനിലും നമ്മൾ ഫസ്റ്റ് പരിപാടി നടത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓരോ അലകളിലും ഓരോ താലൂക്ക് യൂണിയനിലും ഉണ്ടാവണമെന്നാണ് നമ്മൾ ആഹ്വാനം.
ശബരിമലയിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നായർ സർവീസ് സൊസൈറ്റിയുടെ ഇപ്പോഴത്തെ ഒരു തീരുമാനം, അവരെ ഏത് സർക്കാരിനെ പിന്തുണച്ചാലും ഞങ്ങൾക്കൊന്നും യാതൊരു വിധമായ ബുദ്ധിമുട്ടുമുള്ള കാര്യമല്ല. പക്ഷേ ഒരു മന്നം ജയന്തി ദിവസം ഞങ്ങളൊക്കെ ചങ്ങനാശ്ശേരിയിലുള്ള ദിവസമാണ് ശബരിമലയിൽ യുവതീ പ്രവേശനം നടത്തുന്നത്. അന്ന് മാനസിക സംഘർഷം അനു- അനു- അനുഭവിക്കുന്ന ജനറൽ സെക്രട്ടറി ഞങ്ങളെല്ലാം നേരിട്ട് കണ്ടതാണ്. അതിൽ നിന്നും ഈ സർക്കാർ എന്ത് നിലപാടാണ് മാറ്റിയതെന്ന് ഞങ്ങൾക്കറിയില്ല. അത് നായർ സർവീസ് സൊസൈറ്റി പ- വിശദീകരിച്ചില്ല. അവർ പറയുന്നത് ഇവിടെ സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട് ശബരിമല വിഷയത്തിൽ ഞങ്ങൾ ഇതാവുമെന്ന് പറഞ്ഞു. രണ്ട് കൈയും തൊഴുതുകൊണ്ട് നാമജപം നടത്തിയ അമ്മമാർക്കെതിരെ എടുത്ത കേസ് പിൻവലിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. എന്നാൽ അതേ സമയത്ത് നടന്ന അക്രമശ്രമം നടന്ന സി എ സമരങ്ങളെല്ലാം തന്നെ പിൻവലിച്ചിട്ടുണ്ട്, കേസുകളെല്ലാം പിൻവലിച്ചിട്ടുണ്ട്. അതുപോയിട്ട് ശബരിമലയെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാർ കൊടുത്തിട്ടുള്ള ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്ത അഫിഡവിറ്റിനെ മാറ്റിക്കൊണ്ട് ഈ സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം പിൻവലിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഏറ്റവും അവസാനം ഈ അയ്യപ്പ സംഗമം നടന്ന സമയത്ത് ഞങ്ങൾ ചെയ്തൊക്കെ തെറ്റാണെന്നൊന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പോലും സർക്കാർ തയ്യാറാവാതെ എന്ത് ഉറപ്പാണ് നായർ സർവീസ് കിട്ടിയെന്ന് ഞങ്ങൾക്കറിയില്ല. നവോത്ഥാന മതിൽ കെട്ടാനും നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനാവാനും ഒക്കെ ഇരുന്ന ആൾക്കാരെയൊക്കെ ഇന്ന് ജനറൽ സെക്രട്ടറി പാടി പുകഴ്ത്തുകയാണ്. നായർ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. ഇവിടെ ഈ ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ സർക്കാർ നിലപാടിന് എന്ത് പുറകോട്ട് പോയി എന്ന് വിശദീകരിക്കാൻ തയ്യാറാവണം. പക്ഷേ കട്ടപ്പയെക്കുറിച്ച് പറയുന്നത് കട്ടപ്പ മനസ്സില്ലാ മനസ്സോടെ ആ രാജാവിൻ്റെ ആജ്ഞ അനുസരിച്ചൊന്നാണ്. അതുപോലെ ജനറൽ സെക്രട്ടറിയും പിണറായിയുടെ ആജ്ഞ അനുസരിച്ചിട്ടായിരിക്കും ഈ വിശ്വാസ സമൂഹത്തെ, ഭക്ത സമൂഹത്തെ പിന്നിൽ നിന്ന് കുത്തിയതെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇതെല്ലാം ആവശ്യമില്ലാതെ ഇവിടെ പ്രകോപനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നടത്തുന്നത്. ഒരു കാരണവശാലും ഇത്തരം പ്രവർത്തനങ്ങൾ താലൂക്ക് യൂണിയൻ്റെ ഓഫീസിൽ അനുവദിക്കില്ല. ആര് ചെയ്താലും നിങ്ങൾ അങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കാൻ പാടില്ല. പറഞ്ഞിട്ടുണ്ട്, ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വിശ്വാസികളോടൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനമാണ്. ആര് വിശ്വാസത്തെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവരോടൊപ്പമാണ് നിൽക്കുന്നത്. അല്ല, ഞാൻ താലൂക്ക് യൂണിയൻ്റെ എൻ എസ് എസിൻ്റെ ചെയർമാനാണ്. ഇതെല്ലാം ഒളിച്ചു വന്ന് രാഖിരാമാനം നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നിങ്ങൾ സത്യസന്ധമായി വിലയിരുത്തി വേണം കൊടുക്കാനായിട്ട്. ഇവിടെ ഇവരൊന്നും കരവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണ്. കരയോഗത്തിൻ്റെ പ്രവർത്തകന്മാരല്ല, കരയോഗവുമായിട്ട് ഒരു ബന്ധവുമില്ല. വിശ്വാസം സംരക്ഷിക്കും.
ആ നിലപാട് മാറ്റത്തിന് കാരണം പെട്ടെന്നൊരു പെട്ടെന്നൊരു നിലപാട് മാറ്റത്തിന് കാരണം കാരണം അന്ന് അന്നെടുത്ത കേസുകൾ അന്ന് അന്നെടുത്ത കേസുകൾ പോലും പിൻവലിക്കില്ലെന്നാണ് അവർ പറയുന്നത്.
ഏ ഞങ്ങളൊരു നിലപാട് ഞങ്ങൾ ഞങ്ങൾ ഒരു നിലപാട് മാറ്റിയിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലാകാത്തതാണ്, ഞങ്ങളൊരു നിലപാട് മാറ്റിയിട്ടില്ല. ഗവൺമെൻറ്റാണ് നിലപാട് മാറ്റിക്കൊണ്ട് ഒരു സമയത്ത് ഗവൺമെൻറ് വിശ്വാസ സംരക്ഷണത്തിനെതിരായിരുന്ന ഗവൺമെൻറ് അത് മാറ്റിക്കൊണ്ട് എൻ എസ് എസിൻ്റെ ആഗ്രഹം എന്താണ്? വിശ്വാസം സംരക്ഷിക്കുക. ആ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് മുന്നോട്ട് വന്നപ്പോൾ ആ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ പിണറായിയോടോ അല്ലെങ്കിൽ വേറെ ആരോടോ അല്ല, ഗവൺമെൻറ് പറഞ്ഞു, ദേവസ്വം ബോർഡ് പറഞ്ഞു, വിശ്വാസം സംരക്ഷിക്കും. ശബരിമലയിൽ നേരത്തെ നടത്തിയിട്ടുള്ളത് പിശകായി പോയി, ഞങ്ങൾ വിശ്വാസം സംരക്ഷിക്കും എന്ന് എൻ എസ് എസിന് ഉറപ്പ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ
പക്ഷെ അദ്ദേഹം ഇതുവരെ അന്ന് അന്ന് പ്രതിഷേധ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കെതിരെ കേസെടുത്ത പിൻവലിക്കാൻ പോലും പറഞ്ഞിട്ടില്ല.
നാമജപ നാമജപ ഘോഷയാത്രയിൽ നായർ സർവീസ് സൊസൈറ്റിയാണ് അത്തരത്തിൽ നാമജപ ഘോഷയാത്ര നടത്തിയതിൻ്റെ ഭാഗമായിട്ട് എടുത്തിട്ടുള്ള വഴിതടയൽ കേസുകളടക്കം ഗവൺമെൻറ് പിൻവലിച്ചിട്ടുണ്ട്.
പിൻവലിച്ചിട്ടില്ല. അതായത് പിൻ
അല്ല അല്ല ക്രിമിനൽ സ്വഭാവമുള്ള കേസുകളാണ് പിൻവലിക്കാത്തത്. അതെല്ലാം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ ക്രിമിനൽ ക്രിമിനൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞങ്ങളെ നേതൃത്വം പറഞ്ഞിട്ടില്ല.
അതേ അതേസമയം നടന്ന സി എ എക്കെതിരെ നടന്ന പ്രതിഷേധ സമരത്തിൽ അക്രമാസക്തമായ പല കാര്യങ്ങളും ക്രിമിനൽ സ്വഭാവമുണ്ടായി.
സമരം ചെയ്തു. അക്രമാസക്ത ഞങ്ങളല്ല, അക്രമി അക്രമികളല്ല അല്ല അല്ല അക്രമ അത് അങ്ങോട്ടല്ല, അക്രമികൾ അക്രമികളെല്ലാം ഞങ്ങൾ പറഞ്ഞ ആളുകളൊന്നും അക്രമികളല്ല.
പക്ഷേ അതിൽ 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 ആ കേസുകളൊക്കെ പിൻവലിച്ചു ആ കേസുകളൊക്കെ പിൻവലിച്ചു. പക്ഷേ അത്രയും തീവ്ര സ്വഭാവമില്ലാത്ത കേസുകൾ പിൻവലിക്കുന്നില്ല.
കരയോഗത്തിൻ്റെ പ്രവർത്തകന്മാർ ആരും അക്രമം നടത്തിയിട്ടില്ല. അവർ വഴി തടഞ്ഞു, ആ കേസുകളെല്ലാം പിൻവലിച്ചു. ഇവിടെ അതായത് യുവതികളെ പ്രവേശിക്കുകയില്ല എന്ന് പാടില്ല എന്ന് നമ്മുടെ ആവശ്യം ഗവൺമെൻറ് അംഗീകരിച്ചുകൊണ്ട് എൻ എസ് എസിന് ആവശ്യമായ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഒരു നിലപാട് സ്വീകരിച്ചത്.
അങ്ങനെ ഒരു ഔദ്യോഗികമായിട്ട് ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല.
ബഹുമാന
അങ്ങനെ ഒരു ഇത് പിൻവലിക്കണം അല്ല, അങ്ങനെയല്ല, അങ്ങനെ ഒരു കേസുകൾ പിൻവലിച്ചു കൊള്ളാമെന്ന് ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല ഔദ്യോഗികമായി.
ഓരോ സ്ത്രീകളും അതിനുശേഷം ഒരു സ്ത്രീകളും വന്നിട്ടില്ലല്ലോ. അത് അത് സ്ഥിരീകരണം ഞങ്ങളുടെ പാലിൽ കേസിൽ ഞങ്ങളുടെ കേസുകളെല്ലാം പിൻവലിച്ചു കഴിഞ്ഞു പിൻവലിച്ചു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാം, ഹൈന്ദവൻ്റെ വിശ്വാസം സംരക്ഷിക്കാം, ആചാരം സംരക്ഷിക്കാമെന്ന് ഗവൺമെൻറ് ഉറപ്പ് പറഞ്ഞു. അപ്പോൾ സാധാരണ എന്താണ്, ഗവൺമെൻറ്റാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, ഞങ്ങളല്ല അങ്ങോട്ട് പോയത്.
ഈ ഒരു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത അദ്ദേഹം ഇവിടുത്തെ മുൻ കരയോഗം സെക്രട്ടറി എന്നാണ് പറയുന്നത്.
ഈ മുൻ കര ഇത് ആരെല്ലാം കരയോഗം സെക്രട്ടറി കഴിഞ്ഞ് പോകണു? ഏത് പ്രതിഷേധം ഇവിടെ നടന്നു? പ്രതിഷേധം നടത്തണമെങ്കിൽ ഇന്ന് ആഫീസ് അവധിയാണ്. ഇന്ന് ആഫീ ഇന്ന് മൂന്ന് ദിവസം ആ മൂന്ന് വർഷം കഴിഞ്ഞു.
അതിന് നിലവിലെ സെക്രട്ടറി ആരാണ്?
അദ്ദേഹം അല്ലല്ല, നിലവിൽ നിലവിൽ അവിടെ ഇല്ല, അവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടില്ല, അവിടെ കമ്മിറ്റി ഇല്ല, ഇദ്ദേഹത്തിനോട് ഉത്തരവാദിത്വമില്ല, ഇദ്ദേഹം അവിടുത്തെ ഭാരവാഹിയല്ല, ഒന്നുമല്ലാത്ത ആൾ ബഹുമാനീയനായ ജനറൽ സെക്രട്ടറിയുടെ കോലം കത്തിച്ചുകൊണ്ടുള്ള ഇത്തരം നീചമായ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അവരൊന്നും ഈ പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണെന്ന് കേരളത്തിലെ നായന്മാർ പറയുകയില്ല.
ഈ നാമജപ പ്രതിഷേധം കഴിഞ്ഞ ഉടൻ തന്നെ നെയ്യാറ്റ് എൻ എസ് എസിൻ്റെ നെയ്യാറ്റിൻകര താലൂക്ക് ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുകയും ഇവിടെ നാമജപ പ്രതിഷേധം നടത്തിയവർക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പറയുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ നിഷേധിക്കുകയാണ് അക്കാര്യം. ക്യാമറമാൻ ജെയിൻ ശിവൻസിനോടൊപ്പം Sumesh Marcopolo, D N A news.